ചെറുപ്പം മുതലേ ആരാധിച്ച കവിയുടെ പേരിലുള്ള അതുല്യ പുരസ്കാര നേട്ടത്തിന്റെ സന്തോഷത്തിലാണ് കേളകത്തെ യുവ കവയിത്രി അമൃത കേളകം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈലോപ്പിള്ളി കവിതാ പുരസ്കാരം നേടിയതോടെ ഒരു വർഷം തന്നെ പ്രധാന മൂന്ന് കവിതാ പുരസ്കാരത്തിന് അർഹയായി കണ്ണൂരിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് അമൃത കേളകം.
പുരസ്കാര നേട്ടങ്ങളുമായി കണ്ണൂരിനും മലയോര മേഖലയ്ക്കും അഭിമാനമായി മാറിയിരിക്കുകയാണ് കേളകത്തെ അമൃത. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രധാന മൂന്ന് പുരസ്കാരങ്ങളാണ് അമൃത കരസ്ഥമാക്കിയത്. പ്രഥമ വയലാർ രാമവർമ്മ യുവകാവ്യ പുരസ്കാരവും ഇടശ്ശേരി പുരസ്കാരവും ലഭിച്ചതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈലോപ്പിള്ളി കവിതാ പുരസ്കാരം കൂടി അമൃതയെ തേടിയെത്തിയിരിക്കുകയാണ്. ഡി സി സി ബുക്സ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറക്കിയ രണ്ടിലകൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ എന്ന കവിതാ സമാഹാരത്തിനാണ് വൈലോപ്പിള്ളി കവിതാ പുരസ്കാരവും അമൃതയ്ക്ക് ലഭിച്ചത്. നാൽപ്പത് വയസ്സിൽ താഴെയുള്ള കവികളുടെ കൃതിക്ക് വൈലോപ്പിള്ളി സ്മാരക സമിതി വർഷം തോറും നൽകുന്ന ഒരു പുരസ്കാരമാണ് ഇത്. ജില്ലയിൽ തന്നെ വിരളമായ അതുല്യ പുരസ്കാരം തന്നെ തേടിയെത്തിയതിന്റെ സന്തോഷത്തിലാണ് അമൃത കേളകം. പ്രിയ കവിയുടെ പേരിലുള്ള പുരസ്കാരം കുട്ടിക്കാലം മുതലേ ആരാണ് നേടിയതെന്ന് കൗതുകത്തോടെ നോക്കിക്കണ്ടിരുന്ന തനിക്ക് ഇന്ന് അതേ അവാർഡ് വന്നുചേർന്നതിൽ അഭിമാനമുണ്ടെന്ന് അമൃത പറഞ്ഞു.
ഈ വർഷത്തെ വൈലോപ്പിള്ളി കവിതാ പുരസ്കാരം എൻ്റെ രണ്ടിലകൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ എന്ന ഈയൊരു സമാഹാരത്തിനാണ് ലഭിച്ചത്. കവിയുടെ നാൽപ്പതാം ചരമവാർഷിക ദിനമായ ഡിസംബർ ഇരുപത്തിരണ്ടിന് കേരള സാഹിത്യ അക്കാദമിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ പി വി കൃഷ്ണൻ നായർ സാറാണ് അവാർഡ് സമ്മാനിച്ചത്. പതിനായിരം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലേ ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു പുരസ്കാരമായിരുന്നു ഇത്. പത്രത്തിലൊക്കെ വരുമ്പോൾ നമുക്ക് ഏറെ പ്രിയപ്പെട്ട കവിയാണ് ശ്രീ വൈലോപ്പിള്ളി. അദ്ദേഹത്തിൻ്റെ പേരിലുള്ളൊരു പുരസ്കാരം ആർക്കാണ് ലഭിച്ചതെന്ന് കൗതുകത്തോടെ നോക്കുന്ന ഒരു ഓർമ്മകളൊക്കെ എനിക്കുണ്ട്. അപ്പോൾ ആ ഒരു പുരസ്കാരം എന്നിലേക്ക് കൂടി വരാൻ വേണ്ടിയിട്ടുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി എന്നത് എനിക്ക് വളരെ സന്തോഷം നൽകുന്നൊരു അനുഭവമാണ്.
കുമാരകവി പുരസ്കാരം, അങ്കണം അവാർഡ്, മലയാള സർവകലാശാല സാഹിതി അന്തർ സർവകലാശാല കവിതാ പുരസ്കാരം, പുനലൂർ ബാലൻ കവിതാ പുരസ്കാരം, തിരുനല്ലൂർ കരുണാകരൻ സ്മാരക കവിതാ പുരസ്കാരം, കിളിമാനൂർ രമാകാന്തൻ സ്മാരക കവിതാ പുരസ്കാരം തുടങ്ങിയ പുരസ്കാര നേട്ടങ്ങളും അമൃത കരസ്ഥമാക്കിയിട്ടുണ്ട്. റിട്ടയേർഡ് അധ്യാപകനായ കപ്പിലാമുറിയിൽ തങ്കച്ചന്റെയും പുഷ്പയുടെയും മകളാണ് അമൃത. ഡോക്ടർ അപർണ സഹോദരിയാണ്. പുൽപ്പള്ളി സ്വദേശിയായ ജിഷ്ണു കെ നായരാണ് അമൃതയുടെ ഭർത്താവ്. News bureau, Peravoor.